CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലേതായാലും ഇപ്പോൾ Kerala blasters FCയുടെ സൂപ്പർ താരമായ ജീക്സൺ സിംഗ് ക്ലബ്ബ് വിടുമെന്നുള്ളത് ഏകദേശം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. കൂടാതെ തന്നെ Kerala blasters FC മറ്റൊരു സൂപ്പർ താരത്തെ കൂടി ഈ ഒരു 48 മണിക്കൂറിനുള്ളിൽ സൈൻ ചെയ്തേക്കുമെന്നുള്ളൊരു വാർത്തയും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ പുതിയ സൈനിങ്ങിനെ കുറിച്ചാണ്. ഏതായാലും ഈ ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത് പ്രശസ്ത കായിക മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മൊർഗുലോ തന്നെയാണ്. ഏതായാലും മാർക്കസിന്റെ റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ ISLൽ അനുഭവ പരിചയ സമ്പത്തുള്ള ഒരു വിദേശ സ്ട്രൈക്കറാണ് നിലവിൽ Kerala Blasters FC sign ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നാണ് മാർക്കസ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ കരാർ ഇതുവരെ പൂർത്തിയായെന്നൊന്നും നമുക്ക് അറിയാൻ സാധിക്കുകയില്ല. കൂടാതെ തന്നെ നിലവിൽ ഒരു ടീമുമായി കരാറിൽ ഏർപ്പെട്ട കളിക്കാരനായതിനാൽ തന്നെ ഇപ്പോൾ പേരും നമ്പറും ഒന്നും വെളിപ്പെടുത്താൻ സാധിക്കില്ല എന്നും മാർക്കസ് പറയുന്നുണ്ട്. കൂടാതെ തന്നെ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഇതിനോടനുബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമെന്നും മാർക്കസ് ഈ ഒരു റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും മാർക്കസ് ഈ ഒരു ട്വീറ്റ് പുറത്തേക്ക് വിട്ടതിന് പിന്നാലെ തന്നെ ഒരുപാട് റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിൽ വിശ്വസനീയമായ റിപ്പോർട്ടാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ആ ഒരു റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ Kerala Blasters FC Mohun Bagan super ജയന്റ്സിൽ നിന്നും അർമാണ്ടോ സാദിക്കു എന്ന സൂപ്പർ താരത്തെ ടീമിലേക്ക് എത്തിക്കാനാണ് നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഒരു താരവുമായി നിലവിൽ Kerala blasters FC വിപുലമായ ചർച്ചയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നും കൂടാതെ തന്നെ അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഇതിനോടനുബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമെന്നാണ് നമുക്ക് ആ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും അർമാണ്ടോ സാദിഖിനെ Kerala blasters FC സ്വന്തമാക്കും എന്നുള്ള വിവരം അഥവാ റിപ്പോർട്ട് കഴിഞ്ഞ ISL season മുതൽ തന്നെ പ്രചരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നിലവിൽ ഏതായാലും ഈ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത് ഇപ്പോൾ വളരെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു മാധ്യമം തന്നെയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ Kerala blasters FCയുടെ ഭാഗത്തു നിന്നും മറ്റൊരു സൈനിങ് കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ സൂപ്പർ താരമായ ജീക്സൺ സിംഗിനെ കുറിച്ചാണ്. നമുക്കറിയാം ജീക്സൺ സിംഗ് Kerala blasters FC വിടുമെന്നുള്ള ഒരുപാട് റൂമറുകൾ ഈ ഒരു ISL transfer market തുടങ്ങുന്നതിന് മുമ്പേ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഏതായാലും പ്രശസ്ത കായിക മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മൊർഗുലാവോ വരെ പറഞ്ഞിട്ടുണ്ട് ജീക്സൺ സിംഗ് Kerala blasters FC വിടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. ഏതായാലും അതിനുശേഷം പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ജീക്സൺ സിംഗ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്കാണ് പോവാൻ ചാൻസ് കൂടുതലെന്നാണ്. കാരണം ഇതൊരു സ്വാപ്പ് ഡീലിനാണ് നിലവിൽ Kerala blasters FC ശ്രമിക്കുന്നതെന്നായ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അർമാണ്ടോ സാദിഖിനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അയച്ചുകൊണ്ട് ജീക്സൺ സിംഗിനെ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് മോഹൻ ബഗാൻ ശ്രമിക്കുന്നത് എന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ Kerala blasters FCക്ക് ഒരു താല്പര്യവുമില്ല ജീക്സൺ സിംഗിനെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. നിലവിൽ ഏതായാലും ജീക്സൺ സിംഗിന് മുന്നോട്ട് Kerala blasters FC 3 വർഷത്തേക്ക് കൂടിയുള്ള കോൺട്രാക്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷേ താരത്തിന് ബ്ലാസ്റ്റേഴ്സ് വിടാനാണ് ആഗ്രഹമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പുതിയ വെല്ലുവിളിയെയും കൂടാതെ തന്നെ ഏഷ്യയിൽ കളിക്കാനുമാണ് താരത്തിന് ആഗ്രഹമെന്നാണ് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളത്. ജീക്സൺ സിംഗിന്റെ ഒപ്പിനായി നിലവിൽ EBFC അഥവാ ഈസ്റ്റ് ബംഗാൾ FCയും കൂടാതെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും കാത്തിരിക്കുകയാണ്. ഇരു ടീമുകളും നിലവിൽ ജീക്സൺ സിംഗിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഏതായാലും അർമാണ്ടോ സാദിഖിനെ Kerala blasters FC ടീമിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ജീക്സൺ സിംഗിനെ ചിലപ്പോൾ Kerala blasters FC Mohan ബഗാനിലേക്ക് വിട്ടയക്കാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്.
ഏതായാലും ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala Blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുവാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തയുമായി വീണ്ടും വരാം. Good bye.